ഹലോ ഗായ്സ്, Anna Talks സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കേ എന്റെ ലൈഫിൽ 2025-ൽ ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള മണ്ടത്തരങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എന്നെപ്പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം കാണിച്ചിട്ടുണ്ടാവുമല്ലോ. ഞാൻ കാണിച്ച മണ്ടത്തരത്തിൽ ഒന്നായിരുന്നു ബൗണ്ടറി സെറ്റ് ചെയ്യാതിരുന്നത്. ഇത് ഞാനിപ്പോൾ പല വീഡിയോയിലായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ബൗണ്ടറി എന്ന് പറയുമ്പം അതായത് എന്റെ ലൈഫിൽ പല ആൾക്കാരും ഇപ്പോൾ നമ്മുടെ ലൈഫിൽ വന്നിട്ട് നമ്മുടെ എനർജി ഡ്രെയിൻ ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ യൂസ് ചെയ്യുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഇല്ലേ, അതെനിക്ക് ഉണ്ടായിരുന്നില്ല ഗൈസ്. ഞാൻ എന്താ പറയുക, ഞാൻ കേവലം ഒരു മണ്ടിയായിരുന്നു ഒരു സമയത്ത്. സത്യമായിട്ടും ഞാനൊരു മണ്ടിയായിരുന്നു. എനിക്ക് എന്നെ ആൾക്കാർ യൂസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ എന്റെ എനർജി ഡ്രെയിൻ ചെയ്യുന്ന രീതിയിലാണ് അവിടുത്തെ ബിഹേവിയർ വരുന്നതെന്ന് പോലും മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, എനിക്കിത് ആദ്യത്തെ അനുഭവമല്ല. അതായത് നമ്മുടെ ആത്മാവ്, ഇപ്പം നമ്മുടെ സോളെന്ന് പറയുന്ന ഒരു ഇത്, അത് നമ്മുടെ ലൈഫിൽ ലെസൺസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പല പല വ്യക്തികളെയും പല പല സാഹചര്യങ്ങളെയും മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. അപ്പം ഇത് ആദ്യത്തെ പ്രാവശ്യമൊന്നും ആയിരിക്കില്ല. ആ ലെസൺ നമ്മൾ പഠിക്കണം. അത് പഠിക്കുന്നവരെ ഈ പാറ്റേൺ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ അറിവിലേക്കൊക്കെ ഞാൻ വളരെ വൈകിയാണ് എത്തുന്നത്. അപ്പം ഇതുപോലെ തന്നെ 2025-ലും ഞാൻ ഇതേ പാറ്റേണിലൂടെ തന്നെ കടന്നുപോയി. എന്റെ ലൈഫിൽ ഒരുപാട് ആൾക്കാർ വന്നു, ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ഞാൻ പോയി. പക്ഷേ ആ സമയത്തൊന്നും ഞാനത് മനസ്സിലാക്കിയില്ല. ഓക്കെ, ഇതായിരുന്നു ഞാൻ പഠിക്കേണ്ട ലെസൺ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ബൗണ്ടറി വെക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ എന്നെ തന്നെ ഓപ്പണാക്കി വെച്ചു. എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അവരുമായിട്ട് ഷെയർ ചെയ്തു. എന്നെ തന്നെ ഓപ്പണാക്കി വെച്ചു. എനിക്ക് അവരില്ലാതെ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരെ എത്തി. പക്ഷേ എന്താ ചെയ്യുക, അവിടെ ബൗണ്ടറിയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു ദിവസം അവർ പെട്ടെന്ന് വാനിഷായപ്പം എനിക്കിത് ഒരുപാട് മെൻ്റൽ സഫറിങ് തന്നു. എന്റെ ലൈഫ് തന്നെ കീഴ്മേൽ മറിഞ്ഞതുപോലെ ആയിരുന്നു. അപ്പം ആ ഒരു സമയത്ത് ഞാൻ കുറേ അധികം സഫറിങ്ങിലൂടെ കടന്നു പോവുകയാണ് ഉണ്ടായത്. ഇതൊക്കെ ഒരു തമാശയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് വളരെ ഡിഫിക്കൽട്ടായിരുന്നു ആ സിറ്റുവേഷനിൽ നിന്ന് വെളിയിൽ വരിക എന്നുള്ളത്. എന്റെ ഗോൾസൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ലൈഫിൽ പ്രത്യേകിച്ച് എയിമില്ലാതെയായി. എന്റെ ഒരു ലോകം തന്നെ അവരെ ചുറ്റിപ്പറ്റി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതങ്ങോട്ട് വാനിഷായപ്പം എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, എല്ലാ വീഡിയോയിലും ഞാൻ ഇത് തന്നെ പറയുന്നുണ്ട്, പ്രോപ്പറായിട്ടുള്ള boundaries നിങ്ങളാണെങ്കിലും സെറ്റ് ചെയ്യുക. നമ്മുടെ ലൈഫിലൊരു ആൾ വന്നാൽ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വന്നാൽ അതിൽ ഓവറായിട്ട് എക്സൈറ്റഡ് ആവേണ്ട ആവശ്യമില്ല. ഇത് ജീവിതമാണ്. ജീവിതത്തിൽ ഈ പറയുന്ന സങ്കടവും വരാം, സന്തോഷവും വരാം, എന്ത് തന്നെ ആണെങ്കിലും അതിനെ ഒരേപോലെ എടുക്കാൻ പറ്റണം. ഇപ്പോൾ ഒരാൾ ലൈഫിലേക്ക് വന്നു, ഓവർ എക്സൈറ്റഡ് ആയി അയാൾ നാളെ പോയി അവിടെ ഇരുന്ന് കരഞ്ഞു. ആർക്ക് പോയി? നമുക്ക് തന്നെ പോയി. നമ്മുടെ ലൈഫാണ്. അപ്പം ഒരു വ്യക്തി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം ലൈഫിലേക്ക് വരുമ്പോഴത്തേക്കും ഓവറായിട്ട് എക്സൈറ്റഡ് ആവേണ്ടതില്ല എന്നുള്ള ലെസൺ ഞാൻ പഠിച്ച ഒരു വർഷമായിരുന്നു 2025 എന്ന് പറയുന്നത്. അപ്പോൾ ഇതെനിക്ക് വലിയൊരു ലെസണാണ്. ഈ ഒരു ലെസൺ ഒരുപാട് എന്റെ പഴയ പാറ്റേൺസൊക്കെ ഞാനെടുത്ത് നോക്കിയപ്പം ഈ സെയിം കാര്യം തന്നെയാണ് എനിക്ക് അവിടെയും കാണാൻ കഴിഞ്ഞത്. അവിടെ ഞാൻ അന്ന് ബൗണ്ടറി വെച്ചിരുന്നെങ്കിൽ എനിക്ക് എന്താ പറയുക, ആ ഒരു സഫറിങ്ങിലോട്ട് പോകേണ്ടി വരില്ലായിരുന്നു. പക്ഷെ ഞാൻ ആ ഒരു ലെസൺ പഠിക്കുന്നത് വരെ ഈ സെയിം പാറ്റേൺ റിപ്പീറ്റഡ് ആയിട്ട് വന്നു എന്നുള്ളതാണ് കാര്യം. ഫൈനലി ഞാൻ എന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പഠിച്ച ഒരു കാര്യമാണ് ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതെനിക്ക് വലിയൊരു അമൂല്യമായ നിധിയാണ്. സോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക.